ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചെമ്പനീർ പൂവിന്റെ ഇനി വരാൻ പോകുന്ന നല്ല റൊമാൻറ്റിക് സീനിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിക ഒരുപാട് മനസ്സിലാക്കി പരസ്പരം സ്നേഹത്തോടെ തന്നെ കഴിയുന്ന സമയം, അതായത് അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചു തുടങ്ങിയിട്ടില്ല, പക്ഷെ എന്നാലും പരസ്പരം ഇഷ്ടമുണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം കുറേയൊക്കെ നമ്മുടെ രേവതി റൊമാൻറ്റിക് ആവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ദിവസം രേവതി നമ്മുടെ സച്ചിയുടെ അടുത്ത് ഒരു ആഗ്രഹം പറയാണ്. അത് ആദ്യമൊക്കെ മടിച്ച് മടിച്ചിട്ടാണ് പറയണത്. അതിനുശേഷം സച്ചി രേവതിക്ക് വല്ലാത്തൊരു ആഗ്രഹമാണ് തന്നെ എടുത്ത് പിടിച്ചിങ്ങനെ കറക്കണമെന്നുള്ളൊരു ആഗ്രഹം. അങ്ങനെ നമ്മുടെ രേവതി സച്ചി അടുത്ത് പറയുവാണ് ഒരു ദിവസം ഇങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സച്ചിക്ക് വേണ്ടി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സച്ചി പറയണ്ട, എനിക്ക് നിന്നെ ഇപ്പോൾ ഒന്ന് പൊക്കിയെടുത്ത് കറക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ രേവതി ചിരിക്കുവാണ്. അതെന്താ നീ ചിരിക്കണേന്ന് ചോദിക്കുമ്പോൾ, അല്ല എനിക്കത് വല്ലാത്തൊരു ആഗ്രഹമാണ് നിങ്ങൾ എന്നെ പിടിച്ച് പൊക്കിയെടുത്ത് കറക്കണത്. നിന്നെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളിങ്ങനെ പിടിച്ചിങ്ങനെ കറക്കുമായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഞാനും ദേവും ഒക്കെ പരസ്പരം വഴക്കുണ്ടാക്കുമായിരുന്നു, അടുത്തത് എന്നെ കറക്കണം എന്നെ കറക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലത്തെ അതുപോലെ നിങ്ങളും എന്നെ കറക്കാമെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എനിക്കും നിന്നെ ഇപ്പോൾ ഒന്ന് കറക്കിയാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുമ്പോൾ, എങ്കിൽ നിങ്ങൾ എന്തിനാ മടിക്കണത്, നിങ്ങളുടെ ഭാര്യയല്ലേ ഞാൻ, വല്ലാതെ പുറത്തുള്ളൊരു സ്ത്രീയൊന്നും അല്ലല്ലോ, നിങ്ങൾക്ക് എന്നോട് അനുവാദം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് രേവതി തല കുമ്പിട്ട് നിൽക്കുമ്പോഴേക്കും സച്ചി രേവതിനെ പൊക്കിയെടുത്ത് ഇങ്ങനെ കറക്കുവാട്ടോ. രേവതിക്ക് അത് വല്ലാത്ത സന്തോഷമാണ്. അതിനുശേഷം നിലത്ത് വെക്കുമ്പോഴേക്കും രേവതി പറഞ്ഞു, ഹോ തല ചുറ്റുന്ന പോലെ ആയെന്ന് പറയുമ്പോൾ സച്ചി ചോദിക്കേണ്ട, ചെറുപ്പത്തിൽ നിന്റെ അച്ഛൻ ഇതുപോലെ കറക്കുമ്പോൾ തല ചുറ്റാറുണ്ട്? ഏ എന്റെ അച്ഛൻ പതുക്കെ കറക്കാറുള്ളൂ, നിങ്ങൾ മനഃപൂർവ്വം തല ചുറ്റാൻ വേണ്ടി തന്നെ ചെയ്തതല്ലേ എന്ന് പറയുമ്പോൾ ഒരു പണി തരാൻ വേണ്ടിയിട്ട്, ഏയ് ഒരിക്കലും അല്ല, നിന്നെ ഇനിയും കറക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പിന്നെ നിനക്ക് തല ചുറ്റണ പോലെ തോന്നിയെന്ന് എനിക്ക് മനസ്സിലായോണ്ട് ഞാൻ നിർത്തിയതെന്ന് പറയുവാണ്. അതിനുശേഷം സച്ചി അവിടുന്ന് പോകുമ്പോൾ രേവതി ഒരു കള്ള ചിരിയൊക്കെ സച്ചിനെ നോക്കി ചിരിക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവരുടെ റൊമാൻറ്റിക് സീൻ ഒരുപാട് ഇനി വരാനുണ്ട്. ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ ഇവരുടെ റൊമാൻറ്റിക് സീൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. രണ്ട് മാസം വേണ്ട, ഒരു മാസം കഴിയുമ്പോഴേക്കും പക്കാ റൊമാൻറ്റിക് ആയിരിക്കും സച്ചിൻ രേവതിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രൊമോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.